Hit 96.7 FM special ന്യൂസുമായി ഷാബു.
ആഫ്രിക്കയിൽ ഒരു പ്രത്യേക ജീവജാതിയിൽപ്പെട്ട ചിലന്തികളെക്കുറിച്ച് എവിടെയോ വായിച്ചിട്ടുണ്ട്. അവ എല്ലായ്പ്പോഴും അവയുടെ നേതാവിനെ പിന്തുടരുന്നു എന്നതാണ് പ്രത്യേകത. ചിലന്തി വർഗത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു അരാക്കനോളജിസ്റ്റ് ഈ ഇനത്തിൽപ്പെട്ട ചിലന്തികളുടെ വിചിത്രമായ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചു. നൂറുകണക്കിന് ചിലന്തികൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും മുമ്പിലാരെന്നോ നേതാവ് ആരെന്നോ അവർക്കറിഞ്ഞുകൂടാ. ശാസ്ത്രജ്ഞൻ ഒരു ചെറിയ പരീക്ഷണം നടത്തി. വൃത്താകൃതിയിലുള്ള ഒരു വലിയ തളിക എടുത്തുകൊണ്ടുവന്ന് ഈ ചിലന്തികളെ ഈ തളികയിലേക്ക് കടത്തിവിട്ടു. അവ അതിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. എന്നാൽ തളിക വട്ടത്തിലായതിനാൽ ചിലന്തികളുടെ സഞ്ചാരവും വട്ടത്തിലായി, ആരോ മുന്നിലുണ്ടെന്ന പോലെ. പരീക്ഷണത്തിന്റെ ഫലം രസകരമായിരുന്നു. 3 ദിവസം ചിലന്തികൾ തുടർച്ചയായി സഞ്ചരിച്ചുകൊണ്ടിരുന്നു. യാത്ര നിർത്താൻ അവയ്ക്ക് കഴിഞ്ഞില്ല. പതിയെ പതിയെ അവയിൽ ചിലത് ചത്തുവീഴാൻ തുടങ്ങിയപ്പോഴാണ് യാത്ര മുറിഞ്ഞത്. എന്നാൽ മരിച്ചു വീണവരെ മറ്റു ചിലന്തികൾ എടുത്തു മാറ്റുകയും അവ തങ്ങളുടെ യാത്ര തുടരുകയും ചെയ്തു. ഒടുവിൽ എല്ലാം മരിച്ചു വീഴുന്നതുവരെ അവസാന ചിലന്തി പോലും താൻ ആരെയോ താൻ എന്തിനെയോ പിന്തുടരുന്നു എന്നതുപോലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചിലന്തിയെപ്പോലെയല്ല മനുഷ്യർ, സവിശേഷ ബുദ്ധിയുള്ളവരാണ്. എന്നിട്ടും ആ ബുദ്ധി പ്രയോഗിക്കാതെ ആരുടെയോ എന്തിന്റെയോ പ്രേരണയാൽ ചിലരെങ്കിലും പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്യാർത്ഥികളുടെ ചില വീഡിയോകൾ കാണുകയായിരുന്നു, പ്രത്യേകിച്ചും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ. പ്ലസ് ടു ചേട്ടന്മാരായ കുട്ടികൾ പ്ലസ് വൺ അനിയന്മാരെ ചെകിട്ടത്തടിച്ച് കളിക്കുന്ന വീഡിയോയാണ്. എന്തിന്റെ പേരിലാണെന്നറിയില്ല. നാലഞ്ചു സീനിയർ വിദ്യാർത്ഥികൾ വട്ടം കൂടി നിന്ന് ജൂനിയറായ വിദ്യാർത്ഥിയെ മാറി മാറി ചെകിട്ടത്തടിക്കുന്നു. ഒരു തരത്തിൽ വട്ടത്തിൽ സഞ്ചരിച്ച ചിലന്തികളെപ്പോലെ തോന്നി, ആരെയോ പിന്തുടരുന്ന ചിലന്തി വർഗത്തെ പോലെ. എന്തിന്റെ പ്രേരണയിലാണ് ഇങ്ങനെ ജൂനിയറായി വന്നു ചേരുന്ന വിദ്യാർത്ഥിയെ മർദ്ദിച്ചു രസിക്കുന്നത്? വീഡിയോ അയച്ചു തന്നത് പ്ലസ് വണ്ണിന് പുതിയ സ്കൂളിലേക്ക് ചേരാൻ പോകുന്ന ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവാണ്. ഏതൊരു രക്ഷിതാവിനും ഭയമുണ്ടാക്കുന്ന കാഴ്ചയാണ് ആ വീഡിയോയിൽ. ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാതെ അരുമയായി വളർത്തുന്ന മക്കളെ ഒരു കാരണവുമില്ലാതെ മറ്റു ചിലർ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച ഒരു രക്ഷിതാവിനും സഹിക്കുന്നതല്ല. എന്തിന്റെ പ്രേരണയാണ്? ആരുടെ പ്രേരണയാണ്? ആരാണ് മുമ്പിലുള്ള നേതാവ്? ആ നേതാവിനെ അനുസരിക്കുന്നതാണോ ചിലന്തിവർഗം സഞ്ചരിക്കുന്നത് പോലെ മുമ്പിലുള്ളത് ആരെന്നറിഞ്ഞുകൂടെങ്കിലും ഇങ്ങനെയാണ് സഞ്ചരിക്കേണ്ടത് എന്ന ആചാരത്തിന്റെ ഭാഗമാണോ സീനിയർ കുട്ടികൾ ജൂനിയർ കുട്ടികളെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത് എന്ന് ഓർക്കുക. പുതുതായി സ്കൂളിലേക്കോ കോളേജിലേക്കോ വരുന്ന ജൂനിയർ വിദ്യാർത്ഥികളെ പരിചയപ്പെടുന്നതും സൗഹൃദപരമായി ഇടപെടുന്നതും തെറ്റേയല്ല. പരസ്പരമുള്ള ബോണ്ടിങ്ങിലൂടെ ഊഷ്മളമായ ഒരു ക്യാമ്പസ് അന്തരീക്ഷം ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ കയ്യൂക്ക് പ്രദർശിപ്പിക്കാനുള്ള ഇടമല്ല ക്ലാസ് മുറികളും സ്കൂൾ കോളേജ് പരിസരങ്ങളും.
സീനിയർ ക്ലാസ്സിലെ കുട്ടികളോട് വരും വരായികകളെക്കുറിച്ച് രക്ഷിതാക്കൾ തന്നെ ഓർമ്മപ്പെടുത്തുന്നതാവും നല്ലത്. ഒരാവേശത്തിന് എടുത്തു ചാടിയവരൊക്കെ നശിച്ചു പോയിട്ടേയുള്ളൂ. തളികയിലെ ചിലന്തികൾ ഒരെണ്ണം പോലും അവശേഷിച്ചില്ല എന്നോർക്കണം. കുട്ടികളോട് പറയാനുള്ളത് നൽകുന്നതേ നേടൂ എന്ന വാചകമാണ്. നിങ്ങൾ പുഞ്ചിരിയാണ് നൽകുന്നതെങ്കിൽ തിരികെ ലഭിക്കുന്നതും അതായിരിക്കും. അതല്ല, നിങ്ങൾ ഇന്നൊരടി കൊടുത്ത് ആളാവാൻ നോക്കിയാൽ നാളെ അതിന്റെ ഇരട്ടിയായി തിരികെ കിട്ടും. അതാകട്ടെ അപ്രതീക്ഷിതമായ സന്ദർഭത്തിലുമായിരിക്കും. ജൂനിയറായാലും സീനിയറായാലും കണ്ടുമുട്ടുന്ന കുറച്ചു നാളത്തെ ജീവിതം പരസ്പരം പ്രയോജനപ്പെടുത്താൻ തീരുമാനിച്ചു നോക്കൂ. അത്ഭുതങ്ങൾ സംഭവിക്കും.